I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The okay. people of Kerala. Okay. Sir, Thank you. I cannot yield. I cannot, I will not yield. I Thank will you. not yield. Thank you. No, please. No. Honorable Member K Honourable Member Kira Kristanji. Mem Thank you, Speaker Sir. For allowing me to speak in the Bhagavad Bill 2025. Sir, I oppose the bill. മാർസ്റ്റ് സർ ഈ ബില്ല് ഇന്നിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വനിതകൾക്ക് വേണ്ടിയുമാണെന്നാർ പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഈ ബില്ല് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ നല്ലപോലെ അറിയാം നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ അത് ശരിയായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം തെറ്റായ സമീപനത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു മുസ്ലിം ജനവിഭാഗം നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെക്കൊണ്ട് ചിന്തിപ്പിക്കണം അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യം പറയാതെ മുസ്ലിം ജനഭാഗങ്ങളിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ കുട്ടികളുടെയും അതുപോലെ സ്ത്രീകളുടെയും സംരക്ഷണത്തിനു വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്ന് പറയാം സർ ന്യൂനപക്ഷത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെൻറ് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് എന്നാൽ ന്യൂനപക്ഷ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അത് ഓരോ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത് ക്ഷ്യം കുട്ടികളുടെ വളർച്ചയോ പുരോഗതിയോ മറിച്ച് അവരുടെ തകർച്ചയെ അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലിനെ പ്രധാനമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് എതിർക്കാൻ കാരണം സാർ ഈ ബില്ല് രോഗസ്ഥാപനങ്ങളുടെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ് ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ് വകസ്വത്തുകളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കിടക്കുന്നതിൻ്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാൻ ഈ ബിൽ ഉദ്ദേശിക്കുന്നു സർ എല്ലാ മതവിവാഹിക്കും സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻ്റി സിക്സ് ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ് സർ മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകും അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടതാണ് സഹബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്കാണ് സാർ ഇത് മറ്റ് സമൂഹത്തോട് അല്ലെങ്കിൽ മറ്റ് മതീസ് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഓരോ മതവിവാഹത്തിനും അവരുടേതായിട്ടുള്ള താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം നമുക്കുണ്ടാക്കി കൊടുക്കാൻ വേണം മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഈ ശ്രമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ നാട് ആകെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക അവിടെ ഒരു കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാം ഓക്കെ അതായത് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം സാർ നമുക്കറിയാം ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് പാസസ്ഥയിലേക്ക് കൊണ്ടുപോയത് അന്ന് ആ ഹിറ്റ്ലറുടെ വാസസ്ഥത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കവി മാർട്ടിൻ ലിയോൺ മുള്ള എന്ന് പറയുന്ന ആ കവി പിന്നീട് പറയുകയുണ്ടായി എന്താണ് പറഞ്ഞത് അദ്ദേഹത്തിന് വിലാപകാവ്യമാണ് അദ്ദേഹം പറഞ്ഞു അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞാണ് അപ്പം കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞു വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനെ എതിർത്തില്ല കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റിലായിരുന്നു രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്ററുകളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു സോഷ്യലിസ്റ്റർ അല്ലായിരുന്നു പിന്നീട് അവർ വന്നത് യൂണിയൻ ട്രേഡ് യൂണിയൻ നേതാക്കളെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു ട്രേഡ് യൂണിസ്റ്റർ അല്ല പിന്നീട് അവർ അന്വേഷിച്ച് വന്നത് ജൂതന്മാരെ അന്വേഷിച്ചാണ് അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല കാരണം ഞാനൊരു ജൂതനായിരത്തില്ല എന്നാൽ അവസാനം അവർ വന്നത് എന്റെ അടുത്തേക്കാണ് എന്നെ അന്വേഷിച്ചാണ് വന്നത് അപ്പോഴേക്കും എനിക്ക് വേണ്ടി പറയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെയാണ് ഈ അവസ്ഥ പറയുന്നവർക്ക് Unnecessarily, my name was taken to rake up a certain situation which is warming in the state of Kerala. Right. I will tell you, these people in the Assembly of Kerala have passed a resolution. Tomorrow, after the Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You just wait for this episode. It is happening. The okay. people of Kerala. Okay. Thank you. I cannot yield. I cannot. I will not yield. I Thank will you. not yield. Thank you. No, please. You speak. No. Uh, Honorable.